ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനാലാമത്തെ അധ്യായം, വേനൻ രാജാവിന്റെ കഥ. ശ്ലോകം മുപ്പ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ വായിക്കാം. കോവായേനം പരിചക്ഷീത വേനമേകം ഋതേ അശുഭം പ്രാപ്ത ഈദൃശമൈശ്വര്യം യദനുഗ്രഹഭാജനഃ. ഇത്തം വ്യവസിതാ ഹന്തും ഋഷയോ രൂഢമന്യവഃ നിജഘ്നുർഹും കൃതൈർവേനം ഹതമച്യുതനിന്ദയാ. ഋഷിഭിः സ്വാശ്രമപദം ഗതേ പുത്രകളേവരം സുനീധാ പാലയാമാസ വിദ്യായോഗേന ശോചതി. ഏകദാ മുനയസ്തേ തു സരത്സോത്സലിലാപ്ലുതാഃ ഹുത്വാഗ്നീൻ സത്കഥാശ്ചക്രു ഉപവിഷ്ടാ സരിത്തടേ. വീക്ഷ്യോത്ഥിതാൻ മഹോത്പാദാൻ ആഹുർലോകഭയം കരാൻ അപ്യഭദ്രം അനാഥായ ദസ്യുഭ്യോ ന ഭവേദ്ഭുവഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna Prabhuji, hare krishna.
Biju Prabhuji വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമത് ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല്, അധ്യായം പതിനാല്, വേനൻ രാജാവിന്റെ കഥ, ശ്ലോകം മുപ്പത്തിമൂന്ന്. കോവൈനം പരീചക്ഷീത വേനമേകയമതേ ശുഭം പ്രാപ്തത്ത ഈദശമൈശ്വര്യം യദനുഗ്രഹ ഭാജനഃ. വിവർത്തനം: ആരുടെ കൃപയാലാണോ ഒരുവന് എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ലഭ്യമാകുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനെ അമംഗളകാരിയായ വേനൻ രാജാവിനല്ലാതെ ആർക്കാണ് അവഹേളിക്കാൻ കഴിയുക? ശ്ലോകം മുപ്പത്തിനാല്. ഇത്തം വ്യവസ്ഥിതാ ഹന്തും ഋഷയോ രൂഢമന്യവ നിജകർഷും ഹൃദയമേനം ഹത അച്യുത നിന്ദയാ. മഹാമുനിമാർ അപ്രകാരം അവരുടെ മൂടിവച്ചിരുന്ന കോപം പുറത്തെടുത്ത് രാജാവ് വേനനെ വധിക്കാൻ തീരുമാനിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിന്ദിക്കുകയാൽ വേനൻ അതിനകം തന്നെ മരിച്ചതായി മരിച്ചതിന് തുല്യമായിരുന്നു. അപ്രകാരം ഒരായുധവും കൂടാതെ ഉച്ചത്തിലുള്ള വാക്കുകൾ കൊണ്ട് മാത്രം മുനിമാർ രാജാവിനെ വധിച്ചു. ഋഷിഭി സോസ്രമതം ഗതേ സോശ്രമപദം ഗതേ പുത്രകളേവരം സുനീത പാലയാമാസ വിദ്യായോഗേന ശോചതി. എല്ലാ മുനിമാരും അവരവരുടെ ആശ്രമങ്ങളിൽ തിരിച്ചെത്തി. പുത്രന്റെ മരണത്തിൽ അത്യഗാധമായി ദുഃഖിച്ച വേനൻ രാജാവിന്റെ മാതാവ് സുനീതി അവന്റെ ശരീരം മന്ത്രജപത്തോടെ ചില ലേപനങ്ങൾ പുരട്ടി കേടുകൂടാതെ സൂക്ഷിക്കാൻ തീരുമാനിച്ചു. ഏകദാ മുനയോ മുനയസ്തേതു സരസ്സലിലാ പുദാഹ ഉദാഗ്നിൻ സത്കഥാ ച രൂപവിഷ്ടാ സരിത്തടേ. ഒരിക്കൽ അതേ വിശുദ്ധ വ്യക്തികൾ സരസ്വതി നദിയിൽ സ്നാനത്തിന് ശേഷം തങ്ങളുടെ നിത്യകർമ്മങ്ങൾക്ക് വേണ്ടി യജ്ഞാഗ്നിയിൽ തർപ്പ തർപ്പണങ്ങൾ അർപ്പിക്കാൻ ആരംഭിച്ചു. അനന്തരം അവർ നദീതീരത്ത് അതീന്ദ്രിയ വ്യക്തിത്വത്തെക്കുറിച്ചും വ്യക്തിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ലീലകളെക്കുറിച്ചുമുള്ള സംഭാഷണങ്ങളിൽ മുഴുകി. ശ്ലോകം മുപ്പത്തിയേഴ്. വിക്ഷോധിതാൻ മഹോത്പാനാൻ ആഹുർലോകഭയങ്കരാൻ അപ്യഭദ്രനാഥായ തസ്യദ്യോ ന ഭവേദ്ഭുവ. രാജ്യത്ത് ആ നാളുകളിൽ സമൂഹത്തിലാകെ പരിഭ്രാന്തി ഉളവാക്കിയ പല ഉപദ്രവ സംഭവങ്ങളും സംജാതമായിരുന്നു. അതിനെപ്പറ്റി മുനിമാർ പറഞ്ഞു തുടങ്ങി. രാജാവ് മരിച്ച ശേഷം ലോകം സംരക്ഷകയില്ലാത്ത അനാഥമായതിനാൽ ജനങ്ങൾക്കുമേൽ മോഷ്ടാക്കളുടെയും തെമ്മാടികളുടെയും രൂപത്തിൽ ദൗർഭാഗ്യം നിപതിച്ചേക്കാം. hare krishna, hare krishna പ്രഭുജി.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ രാജാവ് വേനൻ പുരോഹിതന്മാർ നൽകിയ ധാർമ്മികമായിട്ടുള്ള ഉപദേ ഉപദേശങ്ങളെല്ലാം നിരാകരിച്ചു. മാത്രമല്ല, ഭഗവാൻ വിഷ്ണുവിന് യജ്ഞം ചെയ്ത് എല്ലാവിധ ഐശ്വര്യങ്ങളും സ്വീകരിക്കണം എന്ന് പറഞ്ഞ നിർദ്ദേശം അദ്ദേഹം നിരാകരിക്കുകയും ഭഗവാൻ വിഷ്ണുവിനെ നിന്ദിക്കുകയും ചെയ്തു. ഭഗവാൻ വിഷ്ണുവിനെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചു. ഭഗവാൻ വിഷ്ണുവിനെയല്ല എന്നെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട സമയത്ത് മഹർഷിമാർക്ക് വലിയ കോപമുണ്ടായി. മഹർഷിമാരുടെ ഉപദേശം നിരാകരിച്ചതിൽ മാത്രമല്ല, ഭഗവാനെ നിന്ദിച്ച സമയത്ത് അവർക്ക് വലിയ കോപമുണ്ടായി. ഭക്തന്മാർക്ക് അല്ലെങ്കിൽ വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾക്ക് കോപമുണ്ടാകുന്നത് അവരെ നിന്ദിക്കുമ്പോഴല്ല, ഭഗവാനെയോ ഭഗവാന്റെ ഭക്തന്മാരെയോ നിന്ദിക്കുന്ന സമയത്താണ് അവർക്ക് കോപമുണ്ടാകുന്നത്. ആ മഹർഷീശ്വരന്മാർക്ക് ഭഗവാനെ നിന്ദിച്ച സമയത്ത്, വേനൻ രാജാവ് ഭഗവാനെ നിന്ദിച്ച സമയത്ത് വലിയ കോപമുണ്ടായി. ഇവനെ വധിക്കുകയാണ് വേണ്ടത്, അന്യതാം അന്യതാമേഷ, ഇവനെ വധിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയൊരു വിഡ്ഢിയും പാപിയുമായിട്ടുള്ള വേനൻ രാജ്യത്ത് ജീവിച്ചിരുന്നാൽ ഇവന്റെ പാപം കൊണ്ട് രാജ്യം മുഴുവൻ നശിച്ചു പോകും, ഇവൻ രാജ്യത്തിനെ മുഴുവൻ നശിപ്പിക്കും, രാജ്യം മുഴുവൻ ഭസ്മമായി പോകും, അതുകൊണ്ട് ഇവനെ കൊല്ലുകയാണ് വേണ്ടത് എന്ന് അവർ കോപത്തോടി കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ പറയുന്നത്, മഹർഷിമാർ പറയുന്നത്, വേനൻ രാജാവല്ലാതെ ഭഗവാനെ ഇങ്ങനെ നിരാകരിക്കുന്ന വ്യക്തികൾ ആരാണുണ്ടാവുക? കാരണം ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഉറവിടമാണ്. ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അതാണ്. പ്രാപ്ത ഈദൃശം ഐശ്വര്യം, എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഉറവിടമാണ് ഭഗവാൻ. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹമനുസരിച്ച് എല്ലാവിധ ഐശ്വര്യവും നൽകാൻ ഭഗവാന് സാധിക്കും. അങ്ങനെയുള്ള ഭഗവാനെ നിരാകരിക്കാനും ഭഗവാനെ നിന്ദിക്കാനും ആർക്കാണ് സാധിക്കുന്നത്? ഈ വിഡ്ഢിയായ വേ വേനനല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുന്നത് എന്നവർ പറഞ്ഞു. വേനമേക മൃതേ അശുഭം, വേനനൊഴികെ വേറെ ആർക്കും ഇങ്ങനെ ഭഗവാനെ നിന്ദിക്കാൻ സാധിക്കുകയില്ല. അന്നത്തെ കാലത്ത് എല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേനനെ പോലെ വളരെ അപൂർവം ചില വ്യക്തികൾ മാത്രമാണ് ഭഗവാനെ നിരാകരിക്കുന്നത്. ഇന്ന് കലിയുഗത്തിൽ അത് വളരെ സാധാരണമായി കഴിഞ്ഞിരിക്കുന്നു.
വേനമേകം ഹൃദയ അശുഭം, വേനൻ അശുഭകരമായിട്ടുള്ള പാതയിലാണ് പോകുന്നത്. ഭഗവാനെ നിരാകരിച്ചത് കൊണ്ട് തന്നെ, ഭഗവാനെ നിന്ദിച്ചത് കൊണ്ട് തന്നെ വേനൻ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് ദൗർഭാഗ്യത്തിന്റെ പാതയാണ്. ദൗർഭാഗ്യം കൊണ്ടാണ്, ഭാഗ്യമില്ലാത്തത് കൊണ്ടാണ് വേനൻ ഭഗവാനെ ഭഗവാനെ ഉപേക്ഷിച്ചിട്ടുള്ളത്, ഭഗവാനെ ആരാധിക്കാൻ അനുവദിക്കാത്തത് എന്നുള്ള കാര്യം അവർ പറഞ്ഞു. കാരണം ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്ന വ്യക്തിയാണ്. എല്ലാ എല്ലാവിധ ഐശ്വര്യങ്ങളുടെയും ഉറവിടമാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ എന്നുള്ള വാക്ക് തന്നെ വന്നിട്ടുള്ളത്. എല്ലാവിധ ഭഗകളുമുള്ളവൻ, എല്ലാവിധ ഐശ്വര്യമുള്ളവനാണ് ഭഗവാൻ. ആ ഭഗവാനെ ഇപ്പോൾ വേനൻ നിന്ദി നിന്ദിച്ചിരിക്കുന്നു. അത് നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. നമ്മളെ അപമാനിച്ചാൽ നമ്മൾക്ക് സഹിക്കാം, പക്ഷെ ഭഗവാനെ അപമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവനെ ഇപ്പോൾ തന്നെ വധിക്കണം എന്ന് പറഞ്ഞ് അവർ വേനനെ, പാപിയായിട്ടുള്ള വേനനെ പെട്ടെന്ന് തന്നെ വധിക്കാൻ തീരുമാനിച്ചു. ഇത്തം വ്യവസിതാഹന്തും ഋഷയോ രൂഢമന്യവ. അവര് അതുവരെ അടക്കി പിടിച്ച കോപമെല്ലാം പുറത്തെടുത്തു. രൂഢമന്യവ. സാധാരണഗതിയിൽ വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ കോപിക്കാറില്ല. പക്ഷെ അവർക്ക് കോപമെന്നുള്ള വികാരമില്ലാത്തതല്ല, അവർ കോപത്തെ നിയന്ത്രിക്കുന്നതാണ്. പക്ഷെ വേനൻ അവരുടെ ആ കോപത്തെ പുറത്തെടുത്തു. അനാവശ്യമായിട്ട് ആ കോപത്തെ പുറത്തെടുക്കാൻ അവസരമുണ്ടാക്കി. രൂഢമന്യവ, അവരവർ അതുവരെ കോപം നിയന്ത്രിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ തീരുമാനിച്ചു വേനനെ വധിക്കുക തന്നെ വേണം. ഇത്തം വ്യവസിത ഹന്തും, ഇവനെ വധിക്കുക തന്നെയാണ് വേണ്ടത്. ഇവന് അതൽ അതല്ലാതെ വേറെ ഈ രാജ്യത്തെ രക്ഷിക്കാൻ വേറൊരു പരിഹാരവുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവര് വേനനെ വധിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് വേനനെ വധിച്ചത്? ഏത് ഏതായുധം കൊണ്ടാണ് അവർ വധിച്ചത് എന്ന് പറയും. ബ്രാഹ്മണർ സാധാരണ ആയുധങ്ങൾ എടുക്കാറില്ല. അവരുടെ വാക്കുകൾ തന്നെയാണ് അവരുടെ ആയുധം. അവരുടെ വാക്കുകൾക്ക് അത്രയും ശക്തിയുണ്ട്. അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവരാണ്, സത്യം മാത്രം പറയുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് അവരുടെ വാക്കുകൾ സത്യമായി തീരും. അപ്പോൾ വെറുതെ ഒരു ശബ്ദം കൊണ്ട് തന്നെ അവർ വേനനെ വധിച്ചു എന്നാണ് പറയുന്നത്. നിജഗ്നുർ ഹുംകൃതേ വേനം ഹതമച്യുത നിന്ദയ. അച്യുതനെ നിന്ദിച്ച ആ വേനനെ, ഭഗവാനെ നിന്ദിച്ച വേനനെ ഹുംകൃതയെ, ഒരു ഹുങ്കാര ശബ്ദം കൊണ്ട്, ഹും എന്ന് പറഞ്ഞുകൊണ്ട് ആ ശബ്ദത്തിന്റെ ശക്തി കൊണ്ട് വേനൻ ജീവൻ വെടിഞ്ഞു. അപ്പോൾ ആ പുരോഹിതന്മാരുടെ ഒരു ശബ്ദത്തിനെ എതിർക്കാൻ പോലും വേനന് യഥാർത്ഥത്തിൽ ശക്തി ഉണ്ടായിരുന്നില്ല. അതാണ് ആത്മീയമായിട്ടുള്ള ശക്തി. ഭൗതികമായിട്ടുള്ള എല്ലാ ആയുധങ്ങളെക്കാൾ ശക്തി കൂടുതലാണ് ആത്മീയമായിട്ടുള്ള ശക്തി. അപ്പോൾ അവരൊരു ശബ്ദം കൊണ്ട്, ഹുങ്കാരം കൊണ്ട് വേനനെ വധിച്ചു എന്നാണ് പറയുന്നത്.
വേനനെ വധിച്ചതിന് ശേഷം അവര് അവിടെ നിന്നും അവിടെ വിട്ടുപോയി. അവർ സ്വന്തം ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. ഋഷിഭി സ്വാശ്രമപദം ഗതേ, അവർ സ്വന്തം ആശ്രമങ്ങളിലേക്ക് തിരിച്ചുപോയി. ആ സമയത്ത് വേനന്റെ മാതാവായിട്ടുള്ള സുനീത, സുനീതയ്ക്ക് ദുഃഖം സഹിക്കാൻ സാധിച്ചില്ല. മക്കൾ എത്ര ദുഷ്ടന്മാരാണെങ്കിലും അമ്മമാർക്ക് അവർ വളരെ പ്രിയപ്പെട്ട മക്കളായിരിക്കും, വാത്സല്യ പുത്രന്മാരായി ആയിരിക്കും. അതുകൊണ്ട് വേനന്റെ മരണം സുനീതയ്ക്ക് സഹിക്കാൻ സാധിച്ചില്ല. സുനീത ആ വേനന്റെ മൃതശരീരം ചില പ്രത്യേക വിദ്യകൾ കൊണ്ട് സൂക്ഷിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. സുനീതാ പാലയാമാസ വിദ്യായോഗേന ശോചതി. അപ്പോൾ മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള മാർഗം പണ്ടത്തെ യുഗങ്ങളിലും അവർക്കറിയാമായിരുന്നു. അവരും അങ്ങനെ മൃതശരീരം സൂക്ഷിച്ചു വെച്ചു. ഇന്നത്തെ കാലത്തും പല സമൂഹങ്ങളിലും മൃതശരീരം സൂക്ഷിച്ചു വെക്കുന്ന ആളുകളാണ്, കേടുവരാതെ സൂക്ഷിക്കുന്നു, മമ്മികളായിട്ട് സൂക്ഷിക്കുന്നു. അതേപോലെ അന്നും ആ ഒരു വിദ്യ അവർക്കറിയാമായിരുന്നു. വേനന്റെ അമ്മ സുനീത വേനന്റെ മൃതശരീരം വിദ്യായോഗേന ശോചതി, ചില വിദ്യകൾ കൊണ്ട്, ചില മന്ത്രങ്ങൾ കൊണ്ടും മരുന്നുകൾ കൊണ്ടും, മരുന്നുകളും മന്ത്രം ഉപയോഗിച്ച് ആ ശരീരം കേടുകൂടാതെ സൂക്ഷിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അതവര് രാജകൊട്ടാരത്തിൽ തന്നെ സൂക്ഷിച്ചു വെച്ചു. വളരെ കാലം അവരങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പറയുന്നത്, ഈ മഹർഷിമാർ, വേനനെ വധിച്ച മഹർഷിമാർ സാധാരണഗതിയിൽ അവരുടെ ആശ്രമങ്ങളിലേക്ക് പോയി. ആശ്രമങ്ങളിൽ അവർ യജ്ഞവും ധ്യാനവും അതേപോലെ ഭഗവത് ഭക്തിയും പരിശീലിച്ചു വന്നു. ഒരു ദിവസം അവരെല്ലാവരും ഒത്തുചേർന്നു സരസ്വതി നദിയുടെ തീരത്ത് ഇരിക്കുന്ന സമയത്ത് അവർ സരസ്വതി നദിയുടെ തീരത്ത് ഒത്തുകൂടി സരസ്വതി നദിയിൽ സ്നാനം ചെയ്തു. അവിടെ യജ്ഞങ്ങളൊക്കെ സമർപ്പിച്ചു. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിനായി യജ്ഞങ്ങളൊക്കെ സമർപ്പിച്ചു. ഹുത്വാഗ്നീൻ, മഹർഷിമാരുടെ പരിപാടി അതാണ്. എവിടെയാണോ മഹർഷിമാർ ഒത്തുചേരുന്നത് അവരവിടെ യജ്ഞങ്ങൾ സമർപ്പിക്കുകയും ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ വിവരിക്കുകയും ചെയ്യും. സത്കഥാ ചക്രു ഉപവിഷ്ട. അപ്പൊ മഹർഷിമാർ എന്താണ് സംസാരിക്കുന്നത്? മഹർഷിമാർ അല്ലെങ്കിൽ ഭക്തന്മാർ ഒത്തുചേരുന്ന സമയത്ത് അവർ ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുക. കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച മഹാത്മാനസ്തു മാം പാർത്ത. മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികൾ ആരെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ? ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവര് ബിസിനസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒന്നും സാധാരണഗതിയിൽ സംസാരിക്കാറില്ല. അവരുടെ സംസാര വിഷയം ഭഗവാനാണ്. ഭഗവാനെ കുറിച്ച് സംസാരിച്ച് അവർ വളരെയധികം സന്തോഷിക്കുന്നു എന്ന് പറയും. അതേപോലെ ഈ മഹർഷിമാരും ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. യജ്ഞമൊക്കെ ചെയ്തു ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ കഴിഞ്ഞ സമയത്ത് അവര് ആ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ചും അവര് പിന്നീട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മഹർഷിമാർക്ക് രാജ്യത്തിലും രാഷ്ട്രീയത്തിലുമൊന്നും യാതൊരു താല്പര്യമില്ലെങ്കിൽ പോലും അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അവർ ചിന്തിക്കാറുണ്ട്. അവരുടെ ജീ ജനങ്ങളുടെ ജീവിതം അവരാത്മീയമായിട്ട് പുരോഗമിക്കുന്നുണ്ടോ, അവർക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യമെല്ലാം അവരുടെ ചിന്താ വിഷയമാണ്. അതുകൊണ്ട് തന്നെ അവർ ആ രാജ്യത്തിന്റെ അപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു. അപ്പോൾ അവിടെ ഒരു രാജാവ് ഉണ്ടായിരുന്നില്ല, അരാജകത്വമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. രാജാവില്ലാത്ത അവസ്ഥയിൽ അവിടെ കള്ളന്മാരും കൊള്ളക്കാരും പെരുകുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കാൻ തുടങ്ങി. ഒരു ശക്തനായിട്ടുള്ള ഭരണാധികാരി ഇല്ലെങ്കിൽ രാജ്യത്ത് കള്ളന്മാരും കൊള്ളക്കാരും അവരുടെ അക്രമങ്ങൾ അഴിച്ചുവിടും, ആരും തടയാനില്ല എന്നവർക്കറിയാം. അവിടെ നിയമം പാലിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് കള്ളന്മാരും കൊള്ളക്കാരും പെരുകും. ഈ ഒരു അവസ്ഥയാണ് രാജ്യത്തുള്ളത്. ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം എന്നവർ സംസാരിക്കാൻ തുടങ്ങി. ആ രാജ്യത്തെ ജനങ്ങളെക്കുറിച്ച്, അവിടുത്തെ അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് പരിഹാരമാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് എന്നവർ ചിന്തിച്ചു. അടുത്ത ശ്ലോകങ്ങളിൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു, ഞാൻ ജപിച്ചോട്ടെ. hare krishna.
നിർമ്മല മാതാജി ജപിച്ചു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna.